ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസം കൃഷ്ണഭജനത്തിന് അത്യുത്തമമായതുകൊണ്ട് തന്നെ കൃഷ്ണകഥകൾ പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന് എങ്ങനെയാണ് അഷ്ടപത്നിമാരെയും വിവാഹം കഴിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഭഗവാൻ അഷ്ടപത്നിമാരോടൊത്ത് പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ വളരെ വളരെ സന്തോഷമായിട്ട് അങ്ങനെ കഴിയവേ, ഒരു ദിവസം ദേവേന്ദ്രൻ വലിയൊരു പരാതിയുമായിട്ടാണ് ഭഗവാന്റെ അടുത്ത് വരുന്നത്. നരകാസുരൻ്റെ ശല്യം സഹിക്കാനേ വയ്യ, നരകാസുരനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല കൃഷ്ണ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇതായിരുന്നു ദേവേന്ദ്രൻ്റെ പരാതി. ഭഗവാന്റെ തന്നെ പുത്രനാണല്ലോ നരകാസുരൻ. അതുകൊണ്ടാണ് പരാതിയുമായി ഭഗവാന്റെ അടുത്ത് തന്നെ വന്നത് ദേവേന്ദ്രൻ. എങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് നരകാസുരൻ എന്ന പുത്രനുണ്ടായത് എന്ന് വെച്ചാൽ, ഭഗവാൻ ശ്രീകൃഷ്ണൻ വരാഹമൂർത്തിയായി അവതരിച്ച സമയത്ത് ഹിരണ്യാക്ഷൻ ഭൂമിയെ കട്ടുകൊണ്ടുപോയി സമുദ്രാന്തർഭാഗത്ത് ഭൂമിദേവിയെ ഒളിപ്പിച്ച് വെച്ചതായിരുന്നല്ലോ. ആ ഭൂമിദേവിയെ ഭഗവാൻ വരാഹമൂർത്തിയായി അവതരിച്ച് തൻ്റെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് ഭഗവാന്റെ രേതസ് ഭൂമിയിൽ പതിഞ്ഞ് ഉണ്ടായ പുത്രനാണ് നരകാസുരൻ. അങ്ങനെ ഭഗവാന്റെയും ഭൂമിദേവിയുടെയും പുത്രനാണ് നരകാസുരൻ. പക്ഷേ എന്താ ചെയ്യുക, വളരെ വളരെ മോശം സ്വഭാവമാണ് നരകാസുരൻ്റെ സ്വഭാവം. രാജ്യത്തിന് വേണ്ടി എന്തൊക്കെ അതിക്രമം ചെയ്യാമോ അതൊക്കെ ചെയ്ത് ദുഷ്പ്രവൃത്തികളെല്ലാം ചെയ്ത് അങ്ങനെ കഴിയുന്ന ഒരാളാണ് നരകാസുരൻ. അത്രയും അധർമ്മിയായതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ നരകാസുരനെ യുദ്ധത്തിൽ വെച്ച് വധിക്കുകയും ചെയ്തത്. ഈ നരകാസുരൻ 10,000-ത്തോളം സ്ത്രീകളെ തടവിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. ആ സ്ത്രീകളെല്ലാം തന്നെ നരകാസുരൻ മരണപ്പെട്ടതോടുകൂടെ ആ സ്ത്രീകളെല്ലാവരും മോചിതരാക്കപ്പെട്ടു. പക്ഷേ അവർ കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോയാൽ ഞങ്ങളെ ആരും സ്വീകരിക്കില്ല കൃഷ്ണ, ഞങ്ങളിനി എന്ത് ചെയ്യണം, ഞങ്ങളിനി എങ്ങോട്ട് പോകണം, ആരാണ് ഞങ്ങളെ ഇനി സ്വീകരിക്കുക, ആരും ഞങ്ങളെ സ്വീകരിക്കില്ലല്ലോ കൃഷ്ണ എന്ന് പറഞ്ഞ് ആ സ്ത്രീകളെല്ലാവരും കരഞ്ഞപ്പോൾ ഭഗവാൻ അവരെ ഉപേക്ഷിച്ചില്ല. ഭഗവാൻ അവരെയും ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അത്രയും സ്ത്രീകൾക്കും ഓരോരോ അന്തഃപുരങ്ങൾ നിർമ്മിച്ചു കൊടുത്ത് ഭഗവാൻ അവരെയും ഭാര്യമാരാക്കി ഗൃഹസ്ഥ ജീവിതമൊക്കെ ജീവിച്ചു വരികയായിരുന്നു. മാത്രമല്ല, അതിഥി മാതാവിൻ്റെ കുണ്ഡലവും നരകാസുരൻ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. അതും തിരികെ വാങ്ങി ഭഗവാൻ ദേവേന്ദ്രന് നൽകി. ഇങ്ങനെയാണ് ഭഗവാന് 16,100 ഭാര്യമാരുണ്ട് എന്ന് പറയുന്നത്. ഓരോ ഭാര്യമാരിലും 10 പുത്രന്മാർ വീതം ഉണ്ടായിരുന്നു കൃഷ്ണന്. ഇങ്ങനെ എല്ലാ ഭാര്യമാരോടൊത്ത് പ്രശ്നങ്ങളില്ലാതെ പരാതികളില്ലാതെ സന്തോഷമായിട്ട് എങ്ങനെയാണ് ഈ കൃഷ്ണൻ കഴിയണത് എന്ന് നാരദ മഹർഷിക്ക് ഒരിക്കലൊരു സംശയം തോന്നുകയാണ്. എന്നാൽ ഇതൊന്ന് കണ്ടുപിടിക്കണല്ലോ എന്നും കൂടെ തോന്നി നാരദ മഹർഷിക്ക്. നാരദ മഹർഷി അതുകൊണ്ട് തന്നെ ആരും അറിയാതെ ഓരോ കൊട്ടാരത്തിലുമായി ചെന്നപ്പോൾ ശരിക്കും നാരദ മഹർഷി അത്ഭുതപ്പെട്ടുപോയി. ഓരോ കൊട്ടാരത്തിലും ഓരോ ഭഗവാനുണ്ടായിരുന്നു. ഓരോ ഭാര്യമാരുടെ അന്തഃപുരത്തിലും ഓരോ കൃഷ്ണൻ. ഓരോ ഭാര്യമാരെ സംബന്ധിച്ചും ഒരു പരാതിയുമില്ല. കാരണം കൃഷ്ണൻ അവരുടെ ഭർത്താവ് അവരുടെ കൂടെ, അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഭഗവാൻ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് നാരദ മഹർഷി കണ്ടറിഞ്ഞ സത്യമായിരുന്നു. ഇങ്ങനെ എന്തായാലും നാരദ മഹർഷിക്ക് തോന്നിയ സംശയമെല്ലാം അങ്ങ് നീങ്ങിക്കിട്ടി. ഹരേ കൃഷ്ണ. രുക്മിണീ ദേവിയിൽ ഭഗവാനുണ്ടായ പുത്രനാണ് പ്രദ്യുമ്നൻ. പ്രദ്യുമ്നന്റെ പുത്രനാണ് അനിരുദ്ധൻ. അനിരുദ്ധനെ ഒരാളിങ്ങനെ സ്വപ്നം കാണുകയാണ്. ആരാണ് എന്നല്ലേ? മഹാബലിയുടെ മകനും 1000 കൈയുള്ളവനും ശിവന്റെ പരമഭക്തനുമായിരുന്ന ബാണാസുരന്റെ മകൾ ഉഷ. ഉഷ അനിരുദ്ധനെ ഇങ്ങനെ സ്വപ്നം കണ്ടപ്പോൾ തന്നെ അനിരുദ്ധന്റെ അടുത്ത് ഭയങ്കരമായ അനുരാഗം ഉഷയ്ക്ക്. അനിരുദ്ധനെ അങ്ങോട്ട് മറക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. വളരെ വളരെ ഇഷ്ടമായി അനിരുദ്ധനെ. ഉഷ ഇങ്ങനെ ഈ അനിരുദ്ധനെ ആലോചിച്ച് ചിന്തിച്ച് അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം സ്വപ്നത്തിൽ കണ്ടതാണല്ലോ, ആരാണെന്നോ എന്താണെന്നോ ഉഷയ്ക്ക് അറിയില്ല. ഇങ്ങനെ ഉഷയുടെ ഉറ്റ തോഴിയായ ചിത്രലേഖ ചോദിച്ചു. അങ്ങനെ ചിത്രലേഖ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ സ്വപ്നം കണ്ട കാര്യം ഉഷ പറഞ്ഞു. എനിക്ക് അവരെ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നു എന്നൊക്കെ പറയാണ് ഉഷ.
ചിത്രലേഖ സഖി വളരെ വളരെ യോഗബലം ഉള്ള ആളായിരുന്നു. യോഗബലം കൊണ്ട് തന്നെ മാത്രവുമല്ല വളരെ നല്ലൊരു ചിത്രകാരിയും കൂടെയാണ് ഉഷ. ഉഷ അങ്ങനെ തന്നെ ഓരോ അതിസുന്ദരന്മാരായ പുരുഷന്മാരെയും വരച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഉഷ പറഞ്ഞു, ഏ ഇതൊന്നുമല്ല, ഇങ്ങനെയൊന്നും അല്ല, ഇതൊന്നും അല്ല എന്ന് പറഞ്ഞു. ഒടുവിൽ അനിരുദ്ധൻ്റെ ചിത്രവും വരച്ചു ചിത്രലേഖ സഖി. ആ ഇതാണ്, ഇത് തന്നെയാണെന്ന് ഉഷ വളരെ സന്തോഷവതിയായി പറഞ്ഞു. വീണ്ടും ചിത്രലേഖ എന്താ ചെയ്തതെന്ന് അറിയാവോ? ഉഷയ്ക്ക് വളരെ വളരെ സന്തോഷം ഇനിയും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചിത്രലേഖ തൻ്റെ യോഗബലം കൊണ്ട് ദ്വാരകയിലെത്തി. എന്നിട്ട് അനിരുദ്ധനെ ആരുമറിയാതെ കൊണ്ടുവന്ന് ഉഷയുടെ അന്തഃപുരത്തിലാക്കി കൊടുത്തു. അനിരുദ്ധനും ഉഷയെ കണ്ടപ്പോൾ വലിയ വലിയ സന്തോഷമായി. അങ്ങനെ അവരവിടെ സന്തോഷത്തോടു കൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം ഉഷയുടെ അച്ഛനായ ബാണാസുരൻ അറിയുന്നത്. ബാണാസുരൻ ഇതത്ര ഇഷ്ടായിട്ടില്ല. ബാണാസുരൻ നാഗാസ്ത്രമെയ്തിട്ട് അവിടെ ബന്ധസ്ഥനാക്കി അനിരുദ്ധനെ. അനിരുദ്ധൻ അപ്പം തന്നെ ഭഗവാന്റെ വാഹനമായിരുന്ന ഗരുഡനെ മനസ്സിൽ ധ്യാനിച്ചു. ഗരുഡൻ വന്ന് ആ നാഗാസ്ത്രത്തിൽ നിന്നും അനിരുദ്ധനെ മോചിപ്പിച്ചു. ഈ വിവരങ്ങളെല്ലാം നാരദ മഹർഷി വേഗം പോയി ദ്വാരകയിൽ ചെന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുകയുണ്ടായി. ശ്രീകൃഷ്ണൻ അത് കേട്ടപ്പോൾ തന്നെ തൻ്റെ സൈന്യവുമെടുത്ത് ഇങ്ങു പോന്നു. ബാണാസുരനെ ആക്രമിക്കാനായിട്ട് വന്നു. പക്ഷേ ബാണാസുരൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരാളുണ്ടായിരുന്നു. ആരാണെന്നല്ലേ? സാക്ഷാൽ മഹാദേവൻ തന്നെ. ആരാണ് മഹാദേവൻ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമ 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 ഭക്തനാണല്ലോ മഹാദേവൻ. പക്ഷേ എന്ത് ചെയ്യാം, ബാണാസുരൻ കഠിനമായ തപസ് ചെയ്ത് തപസ് ചെയ്ത് ശിവനെ പ്രീതിപ്പെടുത്തിയിരുന്നു. വളരെ വളരെ വലിയ ശിവഭക്തനാണ് ബാണാസുരൻ. ശിവൻ അങ്ങനെ അങ്ങ് ആ തപസ്സിൽ പ്രീതിപ്പെടുത്തി ബാണാസുരന് വരവും നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ബാണാസുരന് എന്ത് ആപത്ത് വന്നാലും താൻ രക്ഷിക്കാമെന്നും തൻ്റെ ആ പുരി തന്നെ സംരക്ഷിക്കുമെന്നും അങ്ങനെ ഒരു വരമാണ് മഹാദേവനിൽ നിന്ന് ബാണാസുരൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഭക്തൻ്റെ ആവശ്യമല്ലേ, പരമേശ്വരൻ അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വരം കൊടുത്തു മഹാദേവൻ. അങ്ങനെ ബാണാസുരൻ്റെ പുരി ആക്രമിക്കാൻ വന്ന ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷാൽ പരമേശ്വരൻ തടഞ്ഞു നിർത്തി. ഭക്തനെ രക്ഷിക്കാൻ സാക്ഷാൽ ശിവശങ്കരനും, എന്നാൽ തൻ്റെ പൗത്രനെ വിട്ടുകിട്ടാനായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും.
അങ്ങനെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും മഹാദേവനും തമ്മിൽ യുദ്ധം തന്നെ നടന്നു. ഭയങ്കരമായ യുദ്ധം തന്നെ നടന്നു. അവസാനം കൃഷ്ണൻ സ്തംഭാസ്ത്രത്താൽ ശിവനെ സ്തംഭിപ്പിച്ച് നിർത്തി. അതിനുശേഷം ബാണാസുരനോട് ഏറ്റുമുട്ടി. ബാണാസുരൻ്റെ കൈകളെല്ലാം എയ്ത് എയ്ത് വീഴ്ത്തി കൃഷ്ണൻ. അങ്ങനെ അവസാനം ബാണാസുരന് 1000 കൈകളാണല്ലോ ഉണ്ടായിരുന്നത്. അവസാനം 4 കൈകൾ മാത്രമായി ബാക്കി നിന്ന സമയത്ത് മഹാദേവൻ ഓടി വന്നു. മഹാദേവൻ ഓടി വന്ന് അപേക്ഷിച്ചു, അവൻ എൻ്റെ ഭക്തനാണ്, അവനെ കൊല്ലരുത് കൃഷ്ണ, അവൻ എൻ്റെ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആ 4 കൈകളോടെ ബാണാസുരനെ വിട്ടു. അതോടുകൂടെ 1000 കൈകളുണ്ടായിരുന്ന ആ ബാണാസുരൻ്റെ അഹങ്കാരമെല്ലാം പോയി. ബാണാസുരൻ്റെ അഹങ്കാരമെല്ലാം മാറിയതോടുകൂടെ ബാണാസുരൻ തൻ്റെ മകളായ ഉഷയെ അനിരുദ്ധന് വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടു കൂടി വിജയശ്രീലാളിതരായി ദ്വാരകയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് ഭഗവാൻ ഓന്തായി മാറിയ നൃഗരാജാവിന് മോക്ഷം കൊടുത്തു. പിന്നീട് ദ്വാരകയുടെ അയൽ രാജ്യത്ത് പൗണ്ഡ്രൻ വാസുദേവൻ ഉണ്ടായിരുന്നു. പൗണ്ഡ്രൻ വാസുദേവൻ പറഞ്ഞത്, യഥാർത്ഥ വാസുദേവൻ ഞാനാണ്, ദ്വാരകയിലുള്ളത് വ്യാജ വാസുദേവനാണ്. ദ്വാരകയിലുള്ള കൃഷ്ണൻ ഞാനാണ് വാസുദേവൻ, ഞാനാണ് ഭഗവാൻ വിഷ്ണു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, യഥാർത്ഥത്തിൽ ഞാനാണ് വാസുദേവൻ എന്നായിരുന്നു പൗണ്ഡ്രൻ വാസുദേവൻ പറഞ്ഞിരുന്നത്. അങ്ങനെ പൗണ്ഡ്രൻ വാസുദേവൻ ദ്വാരകയിലുള്ള കൃഷ്ണൻ്റെ അടുത്തേക്കൊരു ദൂതനെ അയച്ചു. നീ എനിക്ക് കീഴടങ്ങണം, ഞാനാണ് യഥാർത്ഥത്തിൽ വാസുദേവൻ, ഞാനാണ് സാക്ഷാൽ മഹാവിഷ്ണു എന്നൊക്കെ പറഞ്ഞായിരുന്നു ദൂതനെ അയച്ചിരുന്നത്. ഇത് കണ്ട് ദ്വാരകയിലെ കൃഷ്ണൻ വിചാരിച്ചു, ഇങ്ങനെയും ഒരു വാസുദേവനോ, എങ്കിൽ എന്തായാലും ഒന്ന് പോകാം, കാണാമല്ലോ എന്നൊക്കെ ചിന്തിച്ച് സൈന്യത്തോടൊപ്പം കരുശരാജ്യത്തിലെത്തി വാസുദേവൻ. നോക്കിയപ്പോൾ പൗണ്ഡ്രൻ വാസുദേവൻ എങ്ങനാ തൻ്റെ മാറിടമൊക്കെ ഇങ്ങനെ പൊള്ളിച്ചിട്ടുണ്ട്. അതായത് ശ്രീവത്സം എന്ന മറുക് തനിക്ക് ഉള്ളത് തന്നെയാണ് എന്ന് കാണിക്കാനായിട്ട്. മാത്രവുമല്ല വിലപിടിച്ച രത്നമൊക്കെ അങ്ങ് വാങ്ങി ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഇതാണ് കൗസ്തുഭമെന്ന്. മത്സ്യാകൃതിയിലൊരു കുണ്ടലമൊക്കെ ഉണ്ടാക്കി ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല മഞ്ഞ പട്ടാമ്പരമൊക്കെ വാങ്ങി ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഇതാണ് വിഷ്ണു ചിഹ്നങ്ങളെല്ലാം, ഞാനാണ് യഥാർത്ഥത്തിൽ വിഷ്ണു. എന്നിട്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു സുദർശന ചക്രമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കയ്യിൽ. അതാണ് സുദർശന ചക്രം എന്നൊക്കെ പറഞ്ഞ് അതങ്ങ് അയച്ചു ഭഗവാന്റെ നേർക്ക്. അപ്പോൾ ഭഗവാനും തൻ്റെ സാക്ഷാൽ സുദർശന ചക്രം തിരിച്ചങ്ങോട്ട് അയച്ചു. പൗണ്ഡ്രകം വാസുദേവന്റെ ചക്രവും തലയും അത് തകർത്തിട്ടു.
അവൻ്റെ സൈന്യങ്ങളെയും ഭഗവാൻ നശിപ്പിച്ചു. ആ പൗണ്ഡ്രകൻ വാസുദേവന്റെ ഉറ്റ സുഹൃത്തായിരുന്നു കാശി രാജാവ്. കാശി രാജാവിൻ്റെ തലയും നേരെ ആ കാശി രാജ്യത്തിലേക്ക് അങ്ങ് കൊടുക്കുകയും ചെയ്തു ഭഗവാൻ. ഇങ്ങനെ അധർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരെയെല്ലാം ഭഗവാൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണല്ലോ ഭഗവാന്റെ ലക്ഷ്യവും. അധർമ്മികളെ നിഗ്രഹിക്കാനായി ഭൂമിദേവി കരഞ്ഞപേക്ഷിച്ചിട്ടാണല്ലോ ഭഗവാൻ അവതാരമെടുത്ത് വന്നതും. ഭഗവാൻ തൻ്റെ സുഹൃത്തുക്കളെയും യാദവരെയും ബന്ധുക്കളെയും എല്ലാവരെയും കൂട്ടി സ്യമന്ത പഞ്ചകത്തിൽ പോയി സ്നാനം ചെയ്തു. സ്യമന്ത പഞ്ചകം പരശുരാമൻ അവതാരമെടുത്ത സമയത്ത് 21 പ്രാവശ്യം ഭൂമി ചുറ്റി സഞ്ചരിച്ച് കണ്ട അധാർമികളായിട്ടുള്ള രാജാക്കന്മാരെ മുഴുവൻ പരശുരാമൻ വധിച്ച് അവരുടെ രക്തത്താൽ ഒരു തീർത്ഥം തന്നെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു പരശുരാമൻ. ആ തീർത്ഥമാണ് സ്യമന്ത പഞ്ചകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ സ്യമന്തക പഞ്ചകത്തിൽ പിതൃതർപ്പണം ചെയ്ത് ആ തീർത്ഥത്തെ ശുദ്ധമാക്കി വെച്ചിരുന്നു പരശുരാമൻ. അതുകൊണ്ടാണത് സ്യമന്തപഞ്ചകം എന്ന പേരിൽ അറിയപ്പെടുന്നത് തന്നെ. ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം ചെയ്യുന്നവർക്കെല്ലാം സകല പാപമുക്തിയും വരുമെന്നാണ് വിശ്വാസം. ആ പുണ്യതീർത്ഥത്തിലേക്കാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ യാദവരോടൊന്നിച്ച് പോയത്. ഭഗവാൻ അവിടെ പോയി സ്നാനം ചെയ്തു. അതിനുശേഷം ബ്രാഹ്മണന്മാർക്കെല്ലാം ദാനം ചെയ്തു. പിന്നെ ബന്ധുക്കളെല്ലാവരെയും കണ്ടു. നന്ദഗോപരെ കണ്ടു, ഗോപികമാരെ കണ്ടു, ഗോപസ്ത്രീകളെ കണ്ടു. ഗോപസ്ത്രീകളെല്ലാം തൻ്റെ വിരഹത്താൽ ദുഃഖിച്ച് ദുഃഖിച്ച് മെലിഞ്ഞ് മെലിഞ്ഞുണങ്ങി ഒരു വശം കെട്ടവരായിട്ടുണ്ട് അവരെ കാണുമ്പോൾ തന്നെ. അവർക്ക് തൻ്റെ സാമീപ്യത്തെ കൊടുത്തു ഭഗവാൻ. എല്ലാവരെയും പറഞ്ഞാശ്വസിപ്പിച്ചു. താൻ എന്താണ് വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വരാത്തത്? തൻ്റെ തിരക്കുകളെല്ലാം പറഞ്ഞ് അവരെ അറിയിച്ചു. എവിടെയായിരുന്നാലും എൻ്റെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. വീണ്ടും പഴയ പോലെ ആ ഒരു രാസലീലയൊക്കെ നടത്തി അവരെ സന്തോഷിപ്പിച്ചു ഭഗവാൻ. പിന്നെ രാധാറാണിയുടെ അടുത്ത് പോയി. താനില്ലാത്ത ആ ദുഃഖം താങ്ങാനാവാതെ രാധാറാണിയും വല്ലാതെ വിഷമിച്ച് വിഷമിച്ച് വല്ലാത്തൊരു കോലമായി പോയിട്ടുണ്ടായിരുന്നു. രാധാറാണിയെയും ഭഗവാൻ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഭഗവാൻ ആ ഗോപികമാർക്ക് താൻ പരമാനന്ദ സ്വരൂപനാണ് എന്ന ബോധം ഗോപസ്ത്രീകളുടെ മനസ്സിലും തോന്നിപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞെങ്കിലും എല്ലാവരും ആ ബ്രഹ്മാനന്ദം അവർക്ക് കിട്ടിയതുകൊണ്ട് തന്നെ ആ യാത്ര പറയുമ്പോൾ ആർക്കും ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെയാണ് ഭഗവാനെ യാത്രയാക്കിയത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.